Employment exchange നോക്കുകുത്തിയാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കരാർ നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് വിടാനുള്ള ഉത്തരവ് ഇതുവരെ നടപ്പായില്ല. lokayukata കരാർ നീട്ടാനുള്ള ഉത്തരവിട്ട തദ്ദേശ വകുപ്പ് അഡീഷണൽ ഡയറക്ടറെ lokayukata വിളിപ്പിച്ചു. കരാർ നിയമനങ്ങളിൽ സ്വന്തക്കാരെ തിരികെ കയറ്റുകയാണെന്നാണ് ആക്ഷേപം. തദ്ദേശ വകുപ്പിൽ മാത്രം 28,000-ത്തോളം കരാർ നിയമനങ്ങളാണ് നടന്നത്. നമുക്ക് ചില പ്രതികരണങ്ങളുണ്ട്, കേൾക്കാം.
ഇവിടെ കേരളത്തിലെ ഈ 900 ചില്ലാനം പഞ്ചായത്തുകളുണ്ടായിട്ട് ഒരൊറ്റ ഒരെണ്ണത്തിൽ പോലും കൃത്യമായിട്ട് നിലവിലുള്ള നിയമപ്രകാരം നിയമനം നടക്കുന്നില്ല. ഇവിടുത്തെ ചെറുപ്പക്കാർ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് പ്രാരബ്ധത്തോടെ ഒരു ഡിഗ്രി സമ്പാദിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ഒരു ക്വാളിറ്റിയോടുള്ള ഒരു എഡ്യൂക്കേഷൻ എടുത്തു കഴിഞ്ഞാണെങ്കിൽ അവർക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഈ ജോലികളൊക്കെ തന്നെ എന്ന് വെച്ചാൽ വളരെ സ്വകാര്യമായിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണ സംവിധാനത്തിൽ അഴിമതി നടത്തിയിട്ടാണ് നിയമനം നടത്തുന്നത്. വളരെ വ്യക്തമായിട്ട് Compulsory Notification of Vacancies Act 1959 പറയുന്നത് ഒരു കാരണവശാലും പഞ്ചായത്ത് അടക്കമുള്ള എല്ലാ സർക്കാർ സംവിധാനത്തിലും എംപ്ലോയ്മെൻറ്റ് മുഖാന്തരം നിയമനം നടപ്പാക്കാവുന്നത്. എന്നാൽ ഇവിടെ കേരളത്തിൽ ഏകദേശം 99% നിയമനം നടത്തുന്നത് മുഴുവൻ സ്വന്തക്കാരെ ഇഷ്ടക്കാരെയും തിരികെ കയറ്റിക്കൊണ്ടാണ്.
ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. രഞ്ജിത്ത്, എന്തിനാണ് ഇനി നമുക്കിങ്ങനെ ഒരു employment exchange? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് കരാർ നിയമനത്തിൽ നിയമനം നടത്തണമെന്നുള്ള ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഇഷ്ടക്കാരെ ഇഷ്ടമുള്ള ഇടങ്ങളിൽ നിയമിക്കുകയാണ്. 28,000-ത്തോളം കരാർ ജീവനക്കാർ. ഇവരിൽ എത്ര പേർ employment exchange വഴി വന്നിട്ടുണ്ടാവും? വളരെ കുറച്ചല്ലേ ഉണ്ടാവുകയുള്ളൂ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് പഞ്ചായത്തിലാണെങ്കിലും ശരി, മറ്റു വകുപ്പുകളിലാണെങ്കിലും ശരി നിയമനം നടക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റു ചില വഴികളിലൂടെ ചിലർ താല്പര്യക്കാർ ഈ സ്ഥാനങ്ങളിൽ എത്തുന്നുവെന്നാണ്.
ഡോക്ടർ, തീർച്ചയായും നമ്മുടെ നാട്ടിൽ അഭ്യസ്തവിദ്യരായ നിരവധി ചെറുപ്പക്കാരാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് സർക്കാർ സംവിധാനങ്ങളിലൂടെ താൽക്കാലികമായെങ്കിലും ജോലി പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ ആ employment exchange വഴി കയറുന്ന എക്സ്പീരിയൻസ് ലെറ്റർ പോലും അവർക്ക് വിലപ്പെട്ടതാണ്. അങ്ങനെ കാത്തിരിക്കുന്നവർ നിരവധി ഉണ്ടാകുമ്പോഴാണ് സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലും ബോർഡുകളിലും കോർപ്പറേഷനുകളിലുമൊക്കെ ഇത്തരത്തിൽ ആളുകളെ തിരികെ കയറ്റുകയും സ്വജനപക്ഷപാതം കാണിക്കുകയും ചെയ്യുന്നത്. തദ്ദേശ വകുപ്പിൽ ഇത്തരത്തിൽ ആളുകളെ തിരികെ കയറ്റുന്നത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അഡീഷണൽ സെക്രട്ടറി ഈ ആളുകളെ മുഴുവൻ പിരിച്ചുവിടാൻ വേണ്ടി ഉത്തരവിട്ടിരുന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ അഡീഷണൽ ഡയറക്ടർ ഈ ആളുകളെ പിരിച്ചുവിടേണ്ടതില്ല, ഈ വർഷം കൂടി കഴിയട്ടെ നോക്കാം എന്ന മട്ടിൽ ആ പിരിച്ചുവിടൽ ഉത്തരവ് ഹോൾഡ് ചെയ്യുകയായിരുന്നു. ഇതിനെതിരെ ലോകായുക്തയിൽ കോഴിക്കോട് സ്വദേശിയായ രവി ഉള്ളേരി പരാതി കൊടുത്തപ്പോൾ lokayukta ഈ അഡീഷണൽ ഡയറക്ടറെ വിളിപ്പിച്ചിട്ടുണ്ട്. അതീവ ഗുരുതരമായ കാര്യമാണ് എന്ന് lokayukta പറയുന്നു. കാരണം employment exchange വഴി നിയമനം കിട്ടേണ്ട ആയിരക്കണക്കിന് ആളുകൾ കാത്തിരിക്കുമ്പോഴാണ് ഈ തദ്ദേശ സ്ഥാപനത്തിൽ 28,000-ത്തോളം ആളുകൾക്ക് നിയമനം അല്ലാത്ത രീതിയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് തദ്ദേശ സ്ഥാപനങ്ങളിൽ മാത്രമല്ല, ബോർഡുകളിലും കോർപ്പറേഷനുകളിലും ഒക്കെ സ്ഥിതി തഥൈവയാണ്.
രഞ്ജിത്ത്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗൗരവമേറിയ വിഷയം, ഇപ്പോൾ TV Prasad പറഞ്ഞതുപോലെ ഇതിൽ എത്ര വകുപ്പുകളിൽ എത്ര കരാർ ജീവനക്കാർ താൽക്കാലികമായി ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരം സർക്കാരിൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ, ഈ കണക്കുകൾ സർക്കാരിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതിൽ employment exchange വഴി നിയമനം നടത്തിയത് എത്രയാണ് എന്നൊരു ചോദ്യമുണ്ടാവും. ആ ചോദ്യത്തിന് സർക്കാരിന് കൃത്യമായ ഉത്തരം നൽകാൻ കഴിയുകയുമില്ല. അത് തന്നെയല്ലേ വാസ്തവം?
ഡോക്ടർ അരുൺ, ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഇത്തരത്തിൽ employment exchange വഴിയല്ലാത്ത മുഴുവൻ നിയമനങ്ങളും റദ്ദ് ചെയ്യണം എന്ന് വകുപ്പ് സെക്രട്ടറി ഉത്തരവിട്ടിട്ടുണ്ട്. ആ ഉത്തരവിനെ അഡീഷണൽ ഡയറക്ടർ എങ്ങനെയാണ് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇത് മുഴുവൻ റദ്ദ് ചെയ്യാൻ വേണ്ടി ഉത്തരവിട്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു കീഴുദ്യോഗസ്ഥൻ, അഡീഷണൽ ഡയറക്ടർ ആണെങ്കിൽ പോലും അദ്ദേഹം ഇത് ഉത്തരവിട്ടിരിക്കുന്നു. തൽക്കാലം ഈ 2023-24 കാലാവധിക്കകത്തുള്ള പദ്ധതി പ്രവർത്തനങ്ങളൊക്കെ നടക്കാനുള്ളത് കൊണ്ട് ആ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാവുന്നവർ ഇവർ തുടരട്ടെ എന്നുള്ളതാണ്. ആ രീതിയിൽ അങ്ങനെ തുടരാൻ വെച്ചാൽ അവർ വീണ്ടും തുടർന്ന് പോവുക മാത്രമാണ് ചെയ്യുക എന്നുള്ളത് നമുക്കറിയാം. ഇവരുടെ കാലാവധി 6 മാസമാണെങ്കിലും 6 മാസം കഴിഞ്ഞാൽ ഇവർക്ക് വീണ്ടും നീട്ടിക്കൊടുക്കുന്നൊരു പതിവാണ് ഇത്തരം വകുപ്പുകളിൽ സംഭവിക്കുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നവർ അങ്ങനെ കാത്തിരിക്കും, അല്ലാത്തവർ അനധികൃതമായി ഈ നിയമനം നേടി തുടരുകയും ചെയ്യും.
ഓക്കെ, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം TV പ്രസാദും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് വിവിധ വകുപ്പുകളിൽ കരാർ നിയമനങ്ങൾ, താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒന്നും രണ്ടുമല്ല, 28,000-ത്തോളം നിയമനങ്ങളാണ് പഞ്ചായത്തിൽ കരാറടിസ്ഥാനത്തിലുള്ളത്. അപ്പോൾ employment exchange പിന്നെ എന്തിനാണ് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് പക്ഷപാതരഹിതമായി അവരുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നിയമനം കൊടുക്കുക എന്നുള്ളത് ഒരു സർക്കാർ ഉറപ്പാക്കേണ്ടതാണ്. അതിവിടെ ലംഘിക്കപ്പെടുന്നു എന്നാണ് VS രഞ്ജിത്തും TV പ്രസാദും റിപ്പോർട്ട് ചെയ്യുന്നത്. വിവിധ വകുപ്പുകളിൽ എത്ര പേർ കരാർ ജീവനക്കാരായിട്ടുണ്ട് എന്ന പ്രാഥമിക ചോദ്യത്തിന് ഉത്തരം പോലും നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 19 മിനിറ്റ് ആയിരിക്കുന്നു. നമുക്കൊരു കുഞ്ഞിടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂട് കാപ്പിയും ചൂട് വാർത്തയും വാർത്താ വിശേഷങ്ങളുമായി കോഫി വിത്ത് അരുൺ.